കാക്കയുടെ ബുദ്ധി. വേനൽക്കാലത്ത് ഒരു കാക്ക കാട്ടിലൂടെ ദാഹിച്ച് പറന്നു പോകുകയായിരുന്നു. കുറേ നേരമായി വെള്ളം കിട്ടാണ്ട് കാക്ക കാട്ടിലൂടെ പറക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ അവിടെ എങ്ങും ഒരിറ്റ് വെള്ളം പോലും കാക്കയ്ക്ക് കണ്ടെത്താനായില്ല. സൂര്യന്റെ ചൂടാണെങ്കിലോ കൂടിക്കൂടി വന്നു. കാക്കയുടെ തൊണ്ട വറ്റി വരണ്ടു. പാവം കാക്ക ഇനി എന്തു ചെയ്യും? അങ്ങനെ പറന്നു പറന്നു പോകുമ്പോൾ അവൻ ദൂരെ ഒരു ചെറിയ കുടം കണ്ടു. കുടത്തിന്റെ അടുത്തേക്ക് പറന്നു വന്നു. ആ കുടത്തിൽ കുറച്ചു വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. സന്തോഷത്തോടെ കാക്ക കുടത്തിലേക്ക് തലയിട്ട് നോക്കിയപ്പോൾ എന്താണ് കണ്ടതെന്നറിയാമോ കൂട്ടുകാരെ? വളരെ കുറച്ച് വെള്ളം മാത്രമായിരുന്നു അടിഭാഗത്തുണ്ടായിരുന്നത്. അതാണെങ്കിലോ കാക്കയ്ക്ക് കുടിക്കാനും കിട്ടുന്നില്ല. കാക്ക തലയിട്ട് കുറേ ശ്രമിച്ചു നോക്കി. പാവം കാക്ക. കാക്ക സങ്കടത്തോടെ കുറച്ചു നേരം ആലോചിച്ചിരുന്നു. ഇനി എന്തു ചെയ്യും? എങ്ങനെയാ വെള്ളം കിട്ടുക? സൂത്രക്കാരനായ കാക്കയ്ക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നി. ദൂരെ അവൻ കുറച്ചു കല്ലുകൾ കണ്ടു. അവൻ ആ കല്ലുകൾ കൊക്കുകൊണ്ട് ഓരോന്നോരോന്നായി കൊത്തിയെടുത്തു. എന്നിട്ട് ഓരോന്നായി കുടത്തിൽ കൊണ്ടിട്ടു. പതുക്കെ വെള്ളം ഉയർന്നു വരാൻ തുടങ്ങി. അങ്ങനെ കുടം നിറയുന്നതുവരെ കാക്ക കല്ലുകൾ ഇട്ടുകൊണ്ടിരുന്നു. അങ്ങനെ കുടം നിറച്ചും വെള്ളമായി കൂട്ടുകാരെ. അങ്ങനെ കാക്ക മതിയാവോളം വെള്ളം കുടിച്ചു ദാഹം അകറ്റി. അങ്ങനെ കാക്കയ്ക്ക് സന്തോഷമായി. ചില സാഹചര്യങ്ങളിൽ കുറച്ചു ബുദ്ധിപരമായി ചിന്തിച്ചാൽ നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങളും തരണം ചെയ്യാൻ സാധിക്കും. ഇതാണ് കൂട്ടുകാരെ നമുക്ക് കഥയിൽ നിന്നുള്ള ഗുണപാഠം. എവിടെയാണോ നമ്മൾ പരിശ്രമത്തോടെ വഴി തിരയുന്നത് അവിടെ നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കും. അങ്ങനെ കാക്ക വെള്ളമൊക്കെ കുടിച്ച് സന്തോഷത്തോടെ പറന്നുപോയി.